ഹലോ ഗായ്സ്, അപ്പം നമ്മൾ വീണ്ടും ഫ്രീ ഫയറുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ CS റാങ്ക്ഡാണ് കളിക്കുന്നത്. അപ്പോൾ ഞാൻ CS ranked സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റാർട്ടായി. അപ്പോൾ ഞാൻ ഗണ്ണെടുക്കാൻ നോക്കിയപ്പോഴാണ് ഞാനൊരു കാര്യം കാണുന്നത്. നമുക്ക് റേഞ്ചില്ല ഗൈസ്, 999 പ്ലസ്. എന്ത് ചെയ്യാനാ? അപ്പോൾ നമുക്ക് റേഞ്ച് വന്നപ്പോൾ നമ്മളൊന്ന് പോയി. അപ്പോൾ വീണ്ടും നമ്മുടെ റേഞ്ച് പോയി ഗൈസ്. അപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ തന്നെ വന്നു, വീണ്ടും റേഞ്ച് വന്നു. എന്നിട്ട് ഞാൻ തിരിച്ച് ഇവിടെ നിന്ന് ഒറിയോൺ സ്കില്ല് എടുക്കാൻ വേണ്ടി ഈ ഒരു തീ ചെയ്ത് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഇട്ട് നമ്മൾ ഒറിയോൺ അങ്ങ് വന്നപ്പോൾ നമ്മൾ തിരിച്ച് പോയി. അപ്പോഴേക്ക് നമ്മുടെ രണ്ട് ടീമേറ്റ് നോക്കായി ഡെഡായിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മുടെ റേഞ്ച് വീണ്ടും പോയെന്ന് നമ്മൾ കണ്ടത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒട്ടും റേഞ്ച് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉറപ്പല്ലേ ഈ കളി തോറ്റെന്ന്. നമ്മുടെ ടീമേറ്റും പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ വെറുതെ അടിച്ചു. പക്ഷേ എന്തായാലും നമ്മുടെ സൂണങ്ങ് നമ്മളെ കൊന്നിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ വെറുതെ ഇത് എലിമിനേഷൻ ഇത് ഉണ്ടാവില്ല ഗായ്സ്. ഇപ്പോൾ നമ്മളെങ്ങനെയാണ് മരിച്ചതെന്ന് കാണുന്നത് അതുപോലെ ഞാൻ പോയി നോക്കിയപ്പോൾ ഇത് എന്നെ ഇവൻ കൊന്നതാണ്. അതെങ്ങനെ ശരിയാവും ഗൈസ്? ഞാൻ സൂണി പറ്റിയതല്ലേ. അപ്പോൾ നമ്മൾ G36 അടുത്ത കളിയിൽ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നല്ല റേഞ്ച് വന്നിട്ടുണ്ട്. നമ്മളില്ലാത്തത് കൊണ്ടാണ് അവർക്കൊരു മാർക്ക് കിട്ടിയത്. ഇനി ഒരു മാർക്ക് നമ്മൾ അവിടെ ഇട്ട് കൊടുക്കില്ല, നമ്മൾ അങ്ങ് ജയിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ G36 എടുത്തിട്ട് നമ്മൾ ഈ ഒരു ഇതിൻ്റെ മുകളിൽ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ ഒരു ഫയറും കൂടി ഉള്ളതിന് അപ്പോൾ നമ്മളത് ഒന്ന് ഫുള്ളാക്കി ഒറിയോണാക്കിയതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒറിയോണാക്കാൻ വേണ്ടി കാത്തിരുന്നു. ഒറിയോണായത് നമ്മൾ പോയി. അപ്പോഴാണ് നമ്മുടെ മുമ്പിൽ ഒരു എനിമി വന്നിരുന്നത്. അപ്പം തന്നെ നമ്മൾ അവനെ അടിച്ചങ്ങിട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ബഗ്ഗായിട്ട് അങ്ങ് താഴെ വീണത് ഈ ഗരീനെ കൊണ്ട്. പക്ഷേങ്കിൽ ഏറ്റവും നല്ല ബഗ് ഇത് തന്നെയായിരുന്നു ഗൈസ്. അവൻ അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു ഒരു എനിമി നമ്മൾ വരുമ്പോൾ അടിക്കാൻ. പക്ഷേ നമ്മൾ വേഗം താഴെ പോയത് കാരണം നമ്മൾ രക്ഷപ്പെട്ടു. അവനെ നമ്മുടെ ടീമേറ്റ് അങ്ങ് നോക്കാക്കി കില്ലെടുത്തിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ ഫ്രീ ഫയറിൽ മുഴുവനും ബഗ്ഗുമാണ് ഗൈസ്. നിങ്ങൾക്കിതുപോലെ എപ്പോഴെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാനിങ്ങനെ നടന്നു പോകുമ്പോഴാണ് അടിയിൽ ആ ഒരു എനിമിയെ കണ്ടത്. അപ്പം തന്നെ ഞാൻ അസൾട്ടിലിട്ടിട്ട് ഇത് കുത്തിപ്പിടിച്ചങ്ങ് എടുത്തിട്ടുണ്ട്. അവൻ്റെ റേഞ്ച് പോയി തോന്നുന്നു. അപ്പോൾ നമ്മൾ ഒരു മാർക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ഒറിയോണിട്ട് അങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മൂന്നാമത്തെ റൗണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ടൈലാണ് നിൽക്കുന്നത്. അവർക്കും ഒന്ന് ഞങ്ങൾക്കും ഒന്നാണ്. ഇപ്പം തന്നെ നമ്മൾ MP5 max ആക്കിയിട്ടുണ്ട്. നമ്മൾ ഗ്ലൂ വാളും എടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഒറിയോണിൻ്റെ ഇതും എടുത്തിട്ടുണ്ട്, സ്കില്ലും അങ്ങ് എടുത്തിട്ടുണ്ട്.
നമുക്കഥവാ ആവശ്യം വന്നാൽ ഒറിയോൺ, അതുകൊണ്ട് നമ്മൾ ഒറിയോൺ എടുത്തിട്ടുണ്ട്. അപ്പം തന്നെ നമ്മൾ ഈ ഒരു വീടിൻ്റെ മുകളിലേക്ക് കയറാൻ പോയി. നമ്മൾ കയറി ഞാൻ വേഗം കുനിഞ്ഞങ്ങിരുന്നിട്ടുണ്ട്, കാരണം നമ്മളെ ബാക്കിൽ തട്ടിക്കാറല്ലോ. അപ്പോൾ ഞാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി സ്കോപ്പൊക്കെ ഇട്ടായിരുന്നു. അത് ഞാൻ വീഡിയോ ചെറുതായിട്ടൊന്ന് കട്ടായി, കുറച്ച് വീഡിയോ ഇതിലില്ല, അതൊക്കെ കട്ടായി പോയിരുന്നു. അപ്പോൾ ബാക്കിയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയപ്പോൾ 3 എനിമീസിനെ ആൾക്കാർ നമ്മുടെ ടീംമേറ്റ്സ് കില്ലെടുത്തിട്ടുണ്ടായിരുന്നു, കില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുത്തനും കൂടിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവൻ മോളുണ്ടാവുമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴാണ് ആ വിൻഡോൻ്റെ അടുത്ത് അവൻ വന്നത്. അപ്പോൾ തന്നെ നമ്മുടെ ടീംമേറ്റിനെ അവൻ നോക്കിയിട്ടിട്ടുണ്ട്. നമ്മുടെ HP 47 ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഒറിയോൺ ഇട്ട് അവനെ കുത്തിപ്പിടിച്ചങ്ങ് കൊന്നത്. അപ്പോൾ നമ്മൾ 2 കളി നമ്മൾ ജയിച്ചിട്ടുണ്ട്. റൗണ്ട് 4 എത്തിയിട്ടുണ്ട്. അതിലും നമ്മൾ വിൻ ചെയ്യുമെന്നാണ് ഞാൻ പറയുന്നത്. ഇതിൽ നമ്മൾ G36 മാറ്റി AWMY ആണ് എടുക്കുന്നത്. AWMY. പിന്നെ നമ്മൾ വീണ്ടും ഒറിയോൺ അങ്ങ് ആക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ വാളെടുത്ത് നല്ല സ്പീഡിലങ്ങ് പോകാൻ നോക്കുന്നുണ്ട് ഗൈസ്, നമ്മുടെ ആവശ്യമില്ലാത്തല്ലോ. അപ്പം നമ്മൾ നോക്കിയപ്പോൾ നമ്മൾ രണ്ടാം സ്ഥാനത്താണ്. ഒന്നാം സ്ഥാനത്ത് എൻ്റെ അതേ ഡ്രസ്സ് ഇട്ടുള്ള വേറൊരുത്തനാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഒരേപോലെ പോകുന്നത് നോക്കൂ. എൻ്റെ വാളുടെ സ്കിന്ന് മാത്രമേ മാറ്റുള്ളൂ, ബാക്കിയെല്ലാം അവൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഒരേ ഇതാണുള്ളത്. അപ്പോൾ ഞാൻ ഇവിടുന്ന് AWM കൊണ്ട് അങ്ങ് വെടിയൊക്കെ നോക്കി, പക്ഷെ അത് നടന്നില്ല. അപ്പോൾ നമ്മൾ പോയി തുള്ളി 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 ഏതെല്ലോ വീട്ടിനെ നമ്മൾ തുള്ളി എത്തുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീടിൻ്റെ മേലെത്തിയപ്പോഴാണ് അവിടെ ഒരു എനിമിയെ കണ്ടത്. നമ്മൾ മെല്ലെ പോയി ഹെഡ് അടിക്കാൻ നോക്കി, പക്ഷേ അത് 150ആയി. അപ്പോൾ ഗ്ലൂ വാൾ ഉണ്ടായിരുന്നു, ആ ഗ്ലൂ വാളും പൊട്ടി. എങ്ങനെയാണെന്ന് എനിക്കൊന്നും എനിക്കറിയില്ല ഗ്ലൂ വാൾ പൊട്ടിയത്. അവിടെ നോക്കിട്ടിട്ട് ഞാനിങ്ങ് പോന്നു. ഇപ്പോൾ തന്നെ 3 എനിമീസിനെ നോക്കായിട്ടുണ്ട്. നമ്മുടെ ഒന്ന് നമ്മളും 2 നമ്മുടെ ടീംമേറ്റ്സാണ് കില്ല് ചെയ്തത്. നമ്മുടെ നോക്കം കില്ലായിട്ടുണ്ട്. അപ്പോൾ ഒരുത്തനും കൂടിയുണ്ട്, അവനെയും കൂടി കൊന്നാൽ നമുക്ക് ഈ റൗണ്ട് നമുക്ക് തന്നെ എടുക്കാനാവും. അവനെയാണ് ഞാൻ തപ്പുന്നത്. അപ്പോൾ അവിടെ എവിടെയൊക്കെ സൗണ്ട് കേട്ടത്, നമ്മുടെ ടീംമേറ്റ് അവനെ അങ്ങ് കില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 3 പോയിൻ്റ് എടുത്തിട്ടുണ്ട്. അഞ്ചാമത്തെ റൗണ്ടായിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതാണ് തുടക്കം തന്നെ, ബാക്കി കളി മൊത്തം നമ്മൾ തന്നെ ജയിക്കുമെന്ന്, ഇപ്പം നടക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ നമ്മൾ കുറച്ച് ഇതൊക്കെ എടുത്ത് സ്മോക്ക് ഗ്രനേഡൊക്കെ എടുത്ത് നമ്മൾ പോകുന്നുണ്ട്. എപ്പോഴും ഉണ്ടല്ലോ ഗൈസ് ഈ എൻ്റെ സൈഡിൽ എൻ്റെ കില്ല് അവനെടുത്തോണ്ടത്, അതാണ് ഇവൻ എനിക്ക് എന്തിന്. അപ്പോൾ നമ്മൾ AWM എടുത്ത് അവിടുന്ന് സ്കോപ്പ് ചെയ്ത് വെക്കാമെന്ന് നോക്കിയതായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കുമ്പോൾ ഒരുത്തനെ കണ്ടു, അവൻ്റെ തലയങ്ങ് അടിച്ച് പൊട്ടിച്ച് നോക്കായിട്ടുണ്ട്. ആ നോക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങ് പോയപ്പോഴാണ് അത് അവിടെ നിന്ന് വെടിയിരുന്നാണ്ട് നമ്മൾ സ്കോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്കോപ്പ് ചെയ്തപ്പോൾ ആരെയും കണ്ടില്ല. നമ്മൾ തുള്ളി ഇപ്പുറത്ത് വന്നപ്പോൾ നമ്മൾക്ക് അടി വന്നത് ആ സൈഡിലൂടെ. നമ്മൾ വേഗം മെഡടിച്ചപ്പോഴാണ് അവിടെ അടി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ വേഗം അവിടെ ഫൈറ്റ് നമുക്ക് എടുക്കാൻ വേണ്ടി നമ്മൾ ഓടിപ്പോയിരുന്നു. പക്ഷെങ്കിൽ അവിടെ ഒരു മണ്ണാങ്കട്ട ഉണ്ടായിരുന്നില്ല ഗൈസ്. ഇവൻ അവിടെയുള്ളവനെ ഇവനെങ്കിലും എടുത്തു. അപ്പോഴാണ് നമ്മുടെ ടീമേറ്റ് അങ്ങ് നോക്കായിരിക്കുന്നത്. അവനെ ഇവൻ എന്തായാലും എടുക്കും ഗൈസ്. അപ്പോൾ നമ്മൾ ഇതിലോട്ട് പോയപ്പോഴാണ് സൈഡിലൊരു ഇത് കണ്ടത്. അപ്പോൾ നമ്മുടെ മേലെയുള്ള ഒരു ടീമേറ്റ് ഉണ്ട്, അവന് നോക്കായി. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് പോയപ്പോഴാണ് അവിടെ ഒരുത്തൻ വൂങ്കോങ്ങായി നിൽക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ ഒറിയോൺ എബിലിറ്റി ഇട്ടങ്ങ് അവനെ കുറേ പിടിച്ച് നമ്മൾ MP5 കൊണ്ട് കുത്തിപ്പിടിച്ച് ആ കില്ലങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ഒരാളും കൂടിയാൽ കില്ല് ചെയ്താൽ നമുക്ക് ബൂയി അടിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ വെച്ച് റാപ്പ് കിറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവനെ മേലെ കണ്ടത്. ഞാൻ MP5 കൊണ്ട് കുത്തിപ്പിടിക്കാൻ നോക്കി, പക്ഷേ അത് നടന്നില്ല. അവനപ്പോഴത്തെ ഗ്ലൂ ഇട്ടു. നമ്മൾ വീണ്ടും MP5 തന്നെ എടുത്തിട്ട് അടിക്കാൻ നോക്കിയപ്പോൾ നമ്മുടെ ടീമേറ്റ് അവനെ അടിച്ചങ്ങ് കില്ല് ചെയ്ത് നമ്മളങ്ങനെ ബൂയി അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ like, share and subscribe. Bye.